ഓ ഷാവിക, എന്താ ഇങ്ങനെ ചൂടില്ലേ?
എന്ത് ചൂടാല്ലേ? മോളെവിടെ പോ? മോളെ നൈഷു, അനക്ക് ചൂടൊന്നുമില്ല, ഈ വേർത്തിട്ടൊന്നുമില്ലല്ലോ.
എന്റെ സ്വന്തം ഫാൻ ഉണ്ടല്ലോ.
ആഹാ, അടിപൊളി ഫാൻ, നല്ല കാറ്റൊക്കെ ഉണ്ടല്ലോ. ഇത് എവിടുന്നാ?
ഇത് നമ്മുടെ chelakkara റോയലിന്ന് വാങ്ങിയതാണേ.
ഏ?
ആ, സ്കൂൾ ബസാറിന്റെ ഭാഗമായിട്ട് രണ്ടായിരത്തിലധികം പർച്ചേസ് ചെയ്താൽ പേഴ്സണൽ ഫാൻ സമ്മാനമായി നൽകുന്നതാണ്. കൂടാതെ not books, bags, സ്കൂബിയുടെ ബാഗ്സ് എല്ലാം കമ്പനിയേക്കാൾ കുറഞ്ഞ വിലയ്ക്കാണ് കേട്ടോ ഇവിടെ കൊടുക്കുന്നത്. കുട്ടികളുടെ ബാഗ് എടുത്ത ബാറ്റും ബോളും മുതിർന്നവരുടെ ബാഗ് എടുത്ത മഗ് സെറ്റും ഫ്രീ. ടു ഡബിൾ നയൻ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന കോംബോ സെറ്റ്സ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സ്കൂൾ ബസാർ നറുക്കെടുപ്പിലൂടെ മൂന്നാം സമ്മാനമായി ഇലക്ട്രിക് കെറ്റിൽ രണ്ട് പേർക്കും രണ്ടാം സമ്മാനമായി സ്റ്റഡി ടേബിളും ബമ്പർ സമ്മാനമായി സൈക്കിളും ലഭിക്കുന്നതാണ്. Royal Bazaar, Palace Road, Chelakkara.
Palakkad കാട്ടാനയുടെ ആക്രമണത്തിൽ കർഷകൻ കൊല്ലപ്പെട്ടു. മണ്ണാർക്കാട് എടത്തനാട്ടുകര കോട്ടപ്പള്ള എം ഇ എസ് പടിയിൽ താമസിക്കുന്ന അൻപത്തി അഞ്ച് വയസ്സുള്ള ഉമ്മർ വാൽപ്പറമ്പനാണ് മരണപ്പെട്ടത്.
തിങ്കളാഴ്ച വൈകിട്ട് ആറു മണിയോടെയാണ് സംഭവം. വനത്തിനോട് ചേർന്ന ചോലമണ്ണ് മേഖലയിലെ കൃഷി സ്ഥലത്തേക്ക് പോകുന്നതിനിടെ ഉമ്മർ ആനയുടെ മുന്നിൽ അകപ്പെടുകയായിരുന്നു. ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ ആനയുടെ ചവിട്ടേൽക്കുകയായിരുന്നു എന്നാണ് പ്രാഥമിക നിഗമനം. രാവിലെ ജോലിക്കായി ഇറങ്ങിയ ഉമ്മർ ഉച്ചയായിട്ടും തിരിച്ചു വരാത്തതിനെ തുടർന്ന് ബന്ധുക്കളും നാട്ടുകാരും നടത്തിയ തിരച്ചിലിലാണ് ഉമ്മർ മരിച്ചു കിടക്കുന്നത് കണ്ടത്.
അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. രാവിലെ കൊണ്ടുപോയ ചായ മറ്റേ പലഹാരമൊക്കെ അയാളെ മറ്റേ പുറത്ത് ബാഗിൽ ഉണ്ട്. അതുകൊണ്ട് അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്.
ഈ പ്രദേശം ഭയങ്കര കാട്ടാനയുടെ പ്രശ്നമുള്ള സ്ഥലമാണ്.
നിങ്ങൾ മൃതദേഹം കണ്ടിരുന്നോ?
കാട്ടാന എപ്പോഴും ഉള്ള സ്ഥലമാണ്. അത് അധികൃതരെ പല പ്രാവശ്യം അറിയിച്ചിട്ടുണ്ട്. അതിന് ആൾതാമസം കുറവാണ്.
ആൾതാമസം കുറവാണ്.
ആൾതാമസം ആദ്യം ഉണ്ടായിരുന്നു, നാൽപ്പത് വീടൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു അഞ്ച് വീട് ആറ് വീടുള്ളൂ ഇപ്പോൾ അവിടെ നിലവിലുള്ളത്.
ഈ ആനശല്യം കാരണമാണോ?
ആനശല്യം കാരണം എല്ലാ ആളുകളും അവിടുന്ന് താഴെ പൊൻപാറ പറഞ്ഞ സ്ഥലത്തേക്ക്, എടത്തനാട്ടുകര കോട്ടപ്പള്ള പറഞ്ഞ സ്ഥലത്തേക്കും താമസം മാറി പോന്നു. കുറേ ആളുകൾ സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു പോയി.
ഈ മൃതദേഹത്തിൽ പരിക്കുകൾ?
പരിക്കുകൾ മുഖത്ത് പരിക്ക് ഉള്ളതായിട്ടാണ് കണ്ടത്.
വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. News bureau, Palakkad.
വീടും സ്ഥലവും വിൽപ്പനയ്ക്ക്. chelakkara മേപ്പാടം സെന്ററിൽ നിന്നും നാൽപ്പത് മീറ്റർ പഞ്ചായത്ത് റോഡിൽ സായി ഭവനം മുൻവശത്തായി മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുകളോടുകൂടിയ രണ്ട് നില വീടും നാൽപ്പത്തിയെട്ട് സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, മറ്റു ഫലവൃക്ഷങ്ങൾ, വറ്റാത്ത കിണർ തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ ഒൻപത് അഞ്ച് മൂന്ന് ഒൻപത് നാല് പൂജ്യം മൂന്ന് ആറ് എട്ട് പൂജ്യം, ഒൻപത് നാല് ഒൻപത് ഏഴ് ഒന്ന് ഏഴ് ഒൻപത് മൂന്ന് അഞ്ച് ഒൻപത്.